നമ്മളിന്ന് പോകാൻ പോകുന്നത് നമ്മളെ മിനി ഗോവയിലേക്കാണ്. മിനി ഗോവ, നമ്മളെ വടകരയിലുള്ള മിനി ഗോവയിലാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്കിന്ന് അവിടത്തേക്ക് പോവാം. ഇത് കടൽ പ്രദേശമാണ്. ഓക്കെ, നമുക്ക് എന്തായാലും അവിടത്തേക്ക് പോയിട്ട് ഞാൻ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. Okay, bye. ഇന്നത്തെ നമ്മൾ മിനി ഗോവൻ്റെ കൂടെയാണ്. കടലിന്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ മിനി ഗോവയിലേക്ക് പോകാൻ പോകുന്നത്. ഫുൾ സൈഡിലുള്ള കടലിന്റെ സൈഡിലുള്ള റോഡാണ്. എന്തായാലും നിങ്ങൾ ഈ നല്ല തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. അടിപൊളി സീനറിയാണ് ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയൊക്കെ അല്ലേ? നിങ്ങൾ നോക്കി നോക്കൂ, എന്താ ഭംഗി. നമ്മൾ വണ്ടിയിൽ പോകുന്നതുകൊണ്ടാണ് കുറച്ച് ഷേക്കിങ് കാര്യങ്ങളുണ്ടാവും. നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ വീഡിയോസിൻ്റെ കാര്യങ്ങൾ. എന്താ ഭംഗി. പോട്ടെ പോട്ടെ, വേഗം തന്നെ പോട്ടെ. നമുക്ക് മിനി ഗോവയിലെത്തിയിട്ട് ഇവർക്ക് കാഴ്ചകൾ കാണിച്ചു കൊടുക്കേണ്ടി വരാണ്. നീ എന്താണ് സ്ലോ ആക്കുന്നത്? സ്പീഡിൽ തന്നെ പോട്ടെ. ആ, നല്ല തെങ്ങിൻ തോപ്പാണ്, നല്ല സീനറി, ഫോട്ടോസ് എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഈ സൈഡിലാണെങ്കിൽ കടല്, കടൽ പ്രദേശം, ഫുള്ള് കടല്. ഈ സൈഡിൽ നമ്മൾ നല്ല പച്ചപ്പ് വിരിച്ച സ്ഥലങ്ങൾ, ചെറിയ ചെറിയ വീടുകളുണ്ട്. അടിപൊളി സ്ഥലമാണ്, സ്പോട്ടാണ്, നല്ല അടിപൊളി സ്പോട്ടാണ്. ഞാൻ നോക്കിക്കോ, സൈഡിൽ കൂടി പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ കടലിൽ നിന്ന് വെള്ളം അടിച്ച് കയറുന്നതുകൊണ്ട് ചെറിയൊരു നീരാവി പോലത്തെ ഒരു സീനും കൂടി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്താണെന്നറിയാല, എന്താ രസമല്ലേ? ഇത്തരത്തിലുള്ള രസമല്ല നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാ? നിങ്ങൾ അടിച്ച് പൊളിക്കിത്. ഇത് കണ്ടിട്ടാണ് ഞങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണണേ നിങ്ങള്. അവിടെയല്ലോ നല്ല കാടും നല്ല കണ്ടൽ കാടുകൾ എന്ന് തന്നെ പറയാം. ഇതാ നോക്കിക്കോ, എന്താടാ അടിപൊളിയല്ല? ഇതാ കണ്ടൽക്കാടിന്റെ നടുവിലൂടെ ഒരു യാത്ര. നല്ല തെങ്ങിൻ തോപ്പും. ഈ തെങ്ങിനൊന്നും നല്ല ഹൈറ്റൊന്നുമില്ല, പെട്ടെന്ന് തന്നെ തേങ്ങ പറിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. നല്ലൊരു ഭംഗിയില്ലേ? നല്ലൊരു നാട്ടിൻ പ്രദേശത്തേക്ക് പോകുന്ന പോലെ അല്ലേ നിങ്ങൾക്ക് കാണുമ്പോ അല്ലേ? നാട്ടിൻ പ്രദേശത്ത് കാണുന്ന ഏ എന്താ ഒന്നും പറയാത്ത? ഇവനങ്ങനെ അധികം സംസാരിക്കൂല, നമ്മള് വണ്ടി ഓടിക്കാൻ മാത്രം അതിൽ കൺട്രോൾ ചെയ്ത് പോകുന്ന ഒരാളാണ്. എന്താ അല്ലേ തോപ്പ് നോക്ക്, തോപ്പ് നോക്ക് ഗൈസ്, അടിപൊളിയല്ലേ? ഇവിടെ ഒരു പയ്യോളി നഗരസഭ എന്ന് പറയുന്നൊരു ബോർഡുണ്ട്. സൈഡിൽ കാറുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഫുള്ള് കാട് തന്നെയല്ലേ ഇത്? കണ്ടൽ കാടാന്ന് തോന്നുന്നു അല്ലേ? ഞാൻ ഇവരോട് പറഞ്ഞു കൊടുക്കണമെങ്കിൽ കണ്ടൽ കാട് തന്നെ പറഞ്ഞു കൊടുക്കണ്ടേ? എന്താ ഭംഗി. ഇനിയിപ്പോ അങ്ങോട്ട് നമ്മളെ മിനി ഗോവ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ട് നമ്മൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് ഇട്ട് തരാം. എന്തായാലും കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഇതാ ഒരു ബൈക്കിലൊരു ചേട്ടൻ വരുന്നുണ്ട്, നല്ല സ്പീഡിലാണ് വന്നത്, നമ്മൾ പേടിച്ചു പോയി. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒന്ന് ബസ് ചെയ്യാണ്, അത് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് അടുത്ത വീഡിയോ, ആ വീഡിയോ നമുക്ക് കാണിച്ചു തരാം മിനി ഗോവയിലുള്ള. പണ്ട് വന്ന സമയത്ത് ഞങ്ങൾ വണ്ടി വെച്ച ഏരിയയിൽ കൂടിയാണ് ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളന്ന് കാറ് വെച്ച ഏരിയയാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ അന്ന് നല്ല തിരക്കായിരുന്നു. അന്ന് ഞങ്ങൾ വന്നത് വിഷുവിൻ്റെ ഒരു ദിവസമായിരുന്നു. നല്ല തിരക്കിലാണ് വന്നത്. നല്ല ബ്ലോക്കും കാര്യം, ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? അന്ന് അന്ന് അത്ര ആളില്ലേ നമുക്ക്. അതുപോലെ തന്നെ ഈ കടയിൽ നിന്നാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, കുറച്ച് നാരങ്ങയും അതുപോലെ തന്നെ ഉപ്പിലിട്ട നെല്ലിക്കയൊക്കെ കഴിച്ചത് ഈ കടയിൽ നിന്നാണ്. അന്ന് ചേച്ചിയൊക്കെ നല്ല പരിചയമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാം നമ്മൾ കുറേ ആയി വന്നിട്ട്. ഒരു വണ്ടിക്ക് മാത്രം പോകാൻ പറ്റുന്ന റോഡല്ലേ ഇതല്ലേ? രണ്ട് വണ്ടിക്ക് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റത്തില്ലല്ലോ. ഒരു വണ്ടിക്ക് മാത്രം പോകാൻ പറ്റുന്ന റോഡാണ്. എന്നാലും ശ്രദ്ധിച്ചു വരിക. ഇപ്പൊ തിരക്കില്ലാത്തോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലേ? ഈ സ്ഥലമാണിത്. നമ്മളിതിപ്പോ എത്തിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മിനി ഗോവ എന്നറിയപ്പെടുന്ന വടകരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. അതുപോലെ തന്നെ കടലും കായലുമെല്ലാം ഒന്നു ചേരുന്ന ഒരു അടിപൊളി സ്ഥലം, തെങ്ങിൻ തോപ്പി ചേർന്ന സ്ഥലം. ഇത്രയും വൈബൊക്കെ നിങ്ങൾക്ക് എവിടെ പോയി കിട്ടാനാ ഗൈസ്? എന്തായാലും നിങ്ങളെല്ലാവരും ഇവിടെ വരേണ്ടതാണ്. അടിപൊളിയല്ല മിനി ഗോവ എന്ന് പറയുന്നല്ലേ, എന്താ ഒരു അർത്ഥക്കുറവ്, എന്താ അല്ലേ? കടല് അടിപൊളി, പൊളി പൊളി സ്ഥലം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണേ, പൊളിക്കണേ. എന്താ സ്ഥലം. ആ ഇവിടെ ഇന്ന് ആൾക്കാർ കുറവാണ്. ആൾക്കാരുള്ള സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പോകുന്നേ ഉള്ളൂ. കുറച്ച് അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഇവിടെ ആൾക്കാർ ഇന്ന് കുറവാണ്. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വൈബടിക്കാൻ പറ്റിയ സ്ഥലം, അതുപോലെ തന്നെ നല്ല ഫാമിലി ആയിട്ട് വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ദിവസത്തെ അടിപൊളി സ്ഥലം. ആ എന്താണെന്നറിയാലോ, ഇവിടെ നല്ല കടൽ വന്ന് അടുപ്പിച്ചാന്ന് തോന്നുന്നു. ഫുള്ള് കക്കയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ കണ്ടാ മനസ്സിലാവും. ഇതാ സാധനങ്ങൾ, നമ്മളെ കല്ലുമ്മക്കായന്റെ തോട്, പിന്നെ അതുപോലെ തന്നെ കക്കകൾ. കക്കകൾ കാണണമെങ്കിൽ നമുക്ക് കക്കകൾ കാണണമെങ്കിൽ അടിപൊളി കക്കകളുണ്ട്. എന്താ അല്ലേ, പുഴയടിച്ചിരുന്ന് ബേക്കിലേക്കുന്ന മഹാസമുദ്രമാണ്, അറബിക്കടൽ എന്നാണ് തോന്നുന്നത്. വരില്ല. ഇന്നായോണ്ട് വലിയ ആൾക്കാരൊന്നും വന്നില്ല ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് ഒരു ദിവസം വന്ന് അടിപൊളിച്ച് അടിച്ച് പൊളിച്ച് കളിക്കാനുള്ള ഒരു ഏരിയ ആണിത്. സൗണ്ട് കേൾക്കുന്നുണ്ടോ? നമ്മളിപ്പോൾ കടലിൻ്റെ സൗണ്ട് കൊണ്ട് സൗണ്ട് ലേശം കുറവുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് ഒരു ദിവസം വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണ്. എന്തായാലും നിങ്ങൾ ഒരു ദിവസം വന്നിട്ട് ഇന്ന് എന്റർടൈൻമെൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ എന്തായാലും അടുത്ത ഏരിയ നമുക്കൊന്ന് നോക്കാം. Okay, bye.